ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. സമയക്കുറവ് കാരണമായിരുന്നു, ഇച്ചിരി ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയാതിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്, നമ്മൾ ഇത് കണ്ടോ, ഇതെന്താണെന്ന് നോക്കിയേ. ഇത് നമ്മുടെ സാധാ ചീരയല്ല, പച്ചച്ചീര ഉണ്ടല്ലോ സാധാ, അതല്ല ഇത്. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പറമ്പിലൊക്കെ തന്നെ മുളയ്ക്കുമല്ലോ, മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് തന്നെ മുളച്ച് പൊന്തി വരുന്ന, ഇതിന് കുപ്പച്ചീര എന്നൊക്കെ ഇവിടെ പറയുക. അപ്പം ആ സംഭവമാണിത്. ഇവിടെ പറമ്പിൽ വെള്ളം അടിക്കുന്ന കാരണം ഇച്ചിരി ചീര ഉണ്ടായി. അപ്പോൾ അത് സാധാ പച്ചച്ചീരയെക്കാട്ടിൽ ഞാൻ നോക്കിയിട്ട് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ് ഈ ചീരയ്ക്ക്. മറ്റേ പച്ചച്ചീരയ്ക്ക് ചെറിയൊരു കട്ട് പോലെ, കട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു കൈപ്രസം പോലെയൊക്കെ വരാറുണ്ട്. ഇതൊന്നും ഇല്ല, ഇതിന് നല്ല ടേസ്റ്റാണ്. മറ്റേ പച്ചച്ചീരയെക്കാട്ടിലും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ ഈ ചീരയ്ക്ക്. അപ്പോൾ ഞാനതിൽ കുറച്ച് കട്ട് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് റെഡിയാക്കാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്തു, കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്ത് ഇവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒന്ന് എടുക്കട്ടെ. ഇതൊന്ന് ചതച്ചെടുക്കണം. നമുക്കത് ഈ ഇടിമുട്ടിയിലിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇത് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കെന്ത് ചെയ്യാം, ഈ ഇടിമുട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം നമുക്ക് ഈ പച്ചമുളകൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങോട്ട് ഇതിനകത്തൊന്ന് വാരി മാറ്റി എടുത്ത് വെക്കാം. ഈ ചെറിയുള്ളി ഇതുപോലെ ചതച്ച് എടുക്കുക. ഓരോന്നിട്ട് ചതയ്ക്കാമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. ഇത് വാരി വെളുത്തുള്ളിയും കൂടെ നിന്ന് ചതച്ചെടുക്കുക.
നമ്മുടെ ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2-3 ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, ഈ കുപ്പച്ചീര. അപ്പം അതിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ തണ്ടും എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം കൂടെ മിക്സഡായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ താളിപ്പ്, മുരിങ്ങയിലെ താളിപ്പൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, അതുപോലെ ഒരു മുരിങ്ങയിലെ താളിപ്പാണ്. പക്ഷേ ഒരു സ്പെഷ്യലായിട്ട് ഞാനിത് തേങ്ങാപ്പാൽ താളിപ്പാണ് വെക്കാനായിട്ട് പോകുന്നത്. എന്ത്? കുപ്പച്ചീര തേങ്ങാപ്പാൽ താളിപ്പ്, അതാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തി ഫുഡ് ഐറ്റംസ്, നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് അതാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ ചാനലിൽ. നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ വിഷാംശമില്ലാത്ത വിഷരഹിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കുക, അതിൻ്റെ കറികൾ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം Jolly Reji Super Vlog എന്ന് പറയുന്ന ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കാരണം ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അവരുടെ സപ്പോർട്ട്, എൻ്റെ ചാനൽ കണ്ടതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ മുമ്പോട്ടുള്ള ചാനലിൻ്റെ വളർച്ചയ്ക്ക് കാരണം. എനിക്ക് ഓരോരോ വീഡിയോസ് ചെയ്യാൻ ഉത്സാഹം ലഭിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റും സപ്പോർട്ടും ഒക്കെയാണ്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അധികം പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകാതെ നമ്മുടെ കുക്കിങ്ങിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഈ മൺചട്ടിയാണ് ഞാനിവിടെ കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നതും നമ്മൾ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡിൻ്റെ ഒക്കെ പുറകെ പോകാതെ, അത് കഴിക്കേണ്ടെന്നല്ല, വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതലും നമ്മൾ ഇതുപോലെ ഉള്ള ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പറ്റും. പ്രതിരോധ ശക്തിയൊക്കെ നമുക്ക് വളരെ വർദ്ധിക്കും. അപ്പം പെട്ടെന്നൊന്നും ചാടി കയറി അസുഖങ്ങൾ പിടിക്കാതെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കും കൂടെ ഞാൻ അവർ മറിഞ്ഞിരിക്കട്ടെ എന്നുള്ള ആ ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇടിച്ച് വെച്ചിട്ടുള്ള ഉള്ളി എല്ലാം ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കടുക് ഏറെക്കുറെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഏറെക്കുറെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ചീര ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയം നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതോടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മളൊരു സ്വല്പം ഉപ്പുപൊടിയും കൂടി ഇതിലിട്ടാൽ വേഗം നമുക്ക് വഴന്ന് കിട്ടും. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഏറെക്കുറെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ചീരയിലയും കൂടെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ഇളക്കി കുറച്ചിട്ട് കൊണ്ട്, ഇത് പാത്രം ചെറുതായതുകൊണ്ട് ഞാനൊരു കുഴിയുള്ള പാത്രം എടുത്തത്. അതിലേക്ക് തന്നെ നമുക്ക് കറി ഇതിൽ തന്നെ ആക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഒരുമാതിരി ചെറുത് വഴന്ന് കഴിയുമ്പോൾ ഒന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ നമുക്കിതെല്ലാം ഇതിൽ തന്നെ വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൽ കൊള്ളത്തില്ല. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ ഈ ചീരയുടെ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി ഇതായി കഴിയുമ്പോൾ ഈ ചട്ടിയിൽ സ്പേസ് കിട്ടും നമുക്ക്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇതെല്ലാം വഴറ്റിയെടുക്കാം.
ഇത് കണ്ടോ, ഈ ചീരയെല്ലാം ഇതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ ചീരയും ഇതിലിട്ടു. വഴന്ന് കഴിഞ്ഞപ്പോഴത്തേന് കണ്ടോ, ചട്ടിക്കകത്ത് നല്ല സ്പേസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം വാടി ഒതുങ്ങി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി ഇതൊന്ന് വഴറ്റിയെടുക്കും. നല്ലപോലൊക്കെ വഴറ്റണം. കാരണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇത് തിളപ്പിക്കാതെ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വഴന്ന് കഴിഞ്ഞ് നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. പണ്ട് കാലത്ത് ഉള്ളവരെല്ലാം എല്ലാം പറമ്പിൽ തന്നെ കൃഷി ചെയ്ത് എന്താ പറയുക, ജൈവ കൃഷികളായിരുന്നു കൂടുതലുണ്ടായിരുന്നല്ലേ. അപ്പം അന്നൊന്നും ഇതുപോലുള്ള ഇന്നിപ്പോൾ പടർന്നു പിടിക്കുന്നത് പോലെ ഇതുപോലുള്ള മാരകമായ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ അപൂർവമായിട്ട് മാത്രമേ എവിടെയെങ്കിലുമൊക്കെ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും എന്താ പറയുക, ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും അതുങ്ങൾ കിടക്കുന്ന കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം തകരും. അതേപോലത്തെ അവസ്ഥകളാണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ കഴിക്കുന്നത് എല്ലാം വിഷാംശമാണ്. പച്ചക്കറി പുറത്തുനിന്ന് ഇറക്കി മേടിച്ചാൽ അത് വിഷം, ഫ്രൂട്ട്സ് മേടിച്ചാൽ വിഷം, എന്തൊരു സാധനങ്ങളാണെങ്കിലും അതിനകത്തെല്ലാം വിഷാംശങ്ങൾ മാത്രമാണുള്ളത്. അതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ ബോധവാന്മാരായി കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ മോഡൽ ഫുഡുകളായിട്ടൊന്നും വരില്ല. എല്ലാം ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകുന്നത് കൊണ്ട് ഈ രീതിയിലുള്ള ചാനലുകൾ ഒക്കെ കാണൽ ആൾക്കാർ കുറവായിരിക്കും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ തലമുറകൾക്കൊക്കെ ഈ ചാനലൊക്കെ തമാശയായിട്ടായിരിക്കും തോന്നുക. പക്ഷെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് അതിനനുസരിച്ച് നമ്മുടെ ജീവിതശൈലി ഒന്ന് ചെറിയ തോതിലെങ്കിലും ക്രമപ്പെടുത്തിയാൽ നമുക്കൊരു പരിധി വരെ, മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ല, നമുക്കറിയില്ല, ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്നൊന്നും ചാടിക്കയറി അസുഖങ്ങൾ പിടിക്കാതെ ഒരു പരിധി വരെയൊക്കെ നിൽക്കാനായിട്ട് പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ശ്രദ്ധിക്കാറുണ്ട്. കഴിയുന്നതും എൻ്റെ ജീവിതത്തിലത് പ്രയോജനപ്പെടുത്താറുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും ഈ ഒരു അറിവ് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊരു ചാനലാക്കി ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടത്. എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇട്ടത്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഇത് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. മറന്നു പോകാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. എങ്കിലാണ് എനിക്ക് അടുത്ത ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് ഞാൻ അടുത്ത ഇതുപോലുള്ള ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ളതായ ഐറ്റംസും ഒക്കെ ആയിട്ട് എനിക്ക് വരാനായിട്ട് പ്രചോദനം ഉണ്ടാകുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയുന്നതിൽ. ഒക്കെ തുടർന്നും അറിയിക്കുക കേട്ടോ. അപ്പം നമ്മുടെ കുപ്പച്ചീര ഉള്ളി എല്ലാം ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിത് നല്ല പോലൊക്കെ ഇതിൻ്റെ തണ്ടുമൊക്കെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ടല്ലോ, നല്ല പോലൊക്കെ ഇത് വെന്ത് കിട്ടണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലൊക്കെ തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി നമ്മൾ അഡീഷണലായിട്ട് ഇതിൽ ചെയ്യാനായിട്ട് പോകുന്ന ഒരു ടിപ്പാണ്. അതായത് ഇത് കണ്ടോ, ഇത് സാധാ ജീരകമല്ല, പെരുംജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലൊരല്പം പെരുംജീരകപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. തേങ്ങാപ്പാൽ താളിപ്പാണ് നമ്മൾ, അതായത് കുപ്പച്ചീര തേങ്ങാപ്പാൽ താളിപ്പാണല്ലോ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇത് വെള്ളമൊഴിച്ച് തിളപ്പിക്കാനായി വെക്കുമ്പോൾ ഇത് കണ്ടോ, ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകം, മറ്റേ ചെറിയ ജീരകമല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ, ഒരുപാട് വേണ്ട, ഒരു 1/4 ടീസ്പൂൺ ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വേകാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് തിളച്ച് നല്ല പോലെ ഈ ചീര വെന്ത് കഴിയുമ്പോഴാണ് നമ്മുടെ എന്ത് ചെയ്യുക, എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്താ ഒരു മുറി തേങ്ങയുടെ പാൽ ഞാൻ ഇവിടെ ഒന്നാം പാലാണ്, വേറെ വെള്ളം രണ്ടാമത് തേങ്ങയുടെ പീര പിഴിഞ്ഞെടുക്കുന്ന രണ്ടാം പാലൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇത് ഒന്നാം പാൽ മാത്രമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലാണ്. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് വേകട്ടെ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് കണക്കാക്കി വേണം ഇടാനായിട്ട്.
അപ്പം നമ്മുടെ ചീരയൊക്കെ ഇവിടെ വെന്ത് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ആ തണ്ട്, ചീരയുടെ തണ്ടും ഇലയെല്ലാം നല്ലപോലൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടി നമ്മൾ നേരത്തെ ഇട്ടിരുന്നു, അതും എല്ലാം മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്നും ചേർക്കണ്ട. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫൈനലായിട്ടുള്ള നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലില്ലേ, അത് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കുപ്പച്ചീര തേങ്ങാപ്പാൽ താളിപ്പ് ഇവിടെ ഏറെക്കുറെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ആവി കയറിയാൽ മാത്രം മതിയാവും, തിളപ്പിക്കണ്ട കേട്ടോ. ഫ്ലെയിം ഫുള്ളിലിടുക. എന്നിട്ട് നല്ലപോലെ ആവി കയറുമ്പോൾ ഇത് ഓഫാക്കിയെടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം. ആ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ആ പെരുംജീരകത്തിൻ്റെ ഒരു ഫ്ലേവറൊക്കെ മുമ്പിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു താളിപ്പാണ് കുപ്പച്ചീര തേങ്ങാപ്പാൽ താളിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ആവി കയറി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് വറവിടണം. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് കറിവേപ്പിലയും കടുവും പൊട്ടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. നല്ലപോലൊക്കെ ഇത് ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടു വറുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. നമ്മൾ 2 സ്പൂൺ, ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കടുകും കൂടി ഇട്ട് നമുക്ക്, നേരത്തെ ഇച്ചിരി കടുക് ഇട്ടതാണ്, അപ്പോൾ കുറച്ച് കടുക് ഇട്ടാൽ മതി. അതിലേക്ക് 2 വറ്റൽമുളക്, നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി, കറിവേപ്പില. നമ്മുടെ വറവ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കുപ്പച്ചീര താളിപ്പ് ഇവിടെ ശരിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറിനും നമ്മുടെ അപ്പത്തിനും എല്ലാം നല്ല ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.